ഹലോ, നമ്മളിന്ന് അടിപൊളി ഒരു ഞണ്ട് കറി വെക്കാൻ പോവുകയാണ്. സൂപ്പർ ഞണ്ടെന്ന് വെച്ചാൽ അടിപൊളി ഞണ്ടാണ്. ഇതൊരു ഇത് കടൽ ഞണ്ടാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റ് എന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്. കണ്ടോ, ഇത് ഒരെണ്ണം എടുക്കുമ്പോൾ തന്നെ എൻ്റെ കൈ തന്നെ താങ്ങുന്നില്ല, അത്രയ്ക്ക് വെയിറ്റുള്ള കക്കയായിരുന്നു. കൂട്ടത്തിൽ ഏറ്റവും വലുത് ഇവനാണെന്ന് തോന്നുന്നു. ഭയങ്കര ഹെവി വലുത് കണ്ടോ കണ്ടോ. ഇത് ആ പാത്രത്തിൽ ഇടുമ്പോൾ തന്നെ ആ പാത്രം തന്നെ നിറഞ്ഞു പോണം. പല പല കളറും കാണുമ്പോൾ തന്നെ കൊതിയാവുന്നു. ഇതും നമുക്ക് മേടിക്കാന്ന് വെച്ചാൽ നാനൂറ് രൂപയ്ക്കാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. പക്ഷേ കൊള്ളാം, ഇന്നത്തെ റേറ്റൊക്കെ വെച്ച് നോക്കണമെങ്കിൽ അടിപൊളിയാണ്. അഞ്ഞൂറ് രൂപയാണ് പറഞ്ഞ നാനൂറ് രൂപയ്ക്ക് നമുക്ക് കിട്ടി. ഇനി ബ്രദറാണ് മേടിക്കേണ്ടി വന്നത്. അടിപൊളി കറിയെന്ന് വെച്ചാൽ കറിയും സൂപ്പറും നല്ല അടിപൊളി മാംസമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഞണ്ട്. ഞാൻ കഴിക്കും കേട്ടോ, ഞണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് ഞണ്ട് ഇഷ്ടേ ഇല്ല. ഹസ്ബൻഡ് ഇതുവരെയായിട്ടും ഞണ്ട് കഴിച്ചിട്ടുമില്ല. അപ്പോൾ വെള്ളത്തിൽ തന്നെ കിടന്നപ്പോൾ അതിന് ജീവനുള്ള കണക്ക് കണ്ടോ, കുമ്പള കണക്ക് പൊങ്ങുന്നുണ്ട്. അത് എന്നുവെച്ചാൽ അത് ഫ്രഷായിട്ട് പിടിച്ച് ഇങ്ങനെ കൊണ്ടുവന്നതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അടിപൊളി എന്നൊക്കെ അടിപൊളി. അങ്ങനെ കഴുകി വൃത്തിയാക്കി ഇതിൻ്റെയാണ് അതിൻ്റെ മുട്ട കേട്ടോ. ചിലതൊക്കെ ഉണ്ട് ഈ വെളിയിൽ പുട്ടിയാണ്, പക്ഷെ അത് കൊള്ളത്തില്ല, അത് മണ്ണൊക്കെ ആയിപ്പോട്ട്. പക്ഷേ ഇത് ഇതിൻ്റെ ഈ മുട്ട നല്ല അടിപൊളിയായിട്ട് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ കൂട്ട് തയ്യാറാക്കുന്നതെന്ന് വെച്ചാൽ തക്കാളി, സവാള, ഇഞ്ചി, കറിവേപ്പില, പിന്നെ ഇതെല്ലാം കൂടെ കട്ട് ചെയ്തതാണ്. കട്ട് ചെയ്തിട്ട് നമ്മൾ മിക്സിയിലെ ജാറിൽ ഒരു ജസ്റ്റ് ഒരു കറക്കൊക്കെ അത്രേ ആവാം. പിന്നെ നമ്മൾ വെളുത്തുള്ളി നമ്മൾ മസ്റ്റായിട്ടും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതേ കണക്ക് കറക്കി എടുക്കുക, നല്ല മഷിയായിട്ട് കറക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ വലിയൊരു പാൻ എടുത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ, നമ്മൾ ഇതിനായിട്ട് യൂസ് ചെയ്യുന്ന എണ്ണയെന്ന് വെച്ചാൽ ഓയിലെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയാണ് കൂടുതൽ നമ്മൾ യൂസ് ചെയ്യാറ്. ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് അറിയാമല്ലോ നിങ്ങൾക്ക്. എന്നാലും നമ്മൾ വെളിച്ചെണ്ണയിൽ വെക്കുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നമുക്ക് അങ്ങനെയാണ്, ചിലർക്ക് കടുകൊന്നും തോനെ ഇടുന്നതെന്ന് വിടും, ചിലർ കടുക് പോലും ഇടാറില്ല. അപ്പോൾ കടുക് നല്ലതുപോലെ പൊട്ടി വരുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ കടുക് ഏകദേശം പൊട്ടി തുടങ്ങിയതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ കറിവേപ്പില കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടി, ഇത് പൊട്ടുന്നതല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതായതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളകും കൂടെ നമ്മളത് പൊട്ടിച്ചല്ല വറ്റൽമുളക് ഇട്ടേക്കുന്നത്, അല്ലാതെ വറ്റൽമുളക്. എന്നിട്ട് ഈ കൂട്ട് നമ്മൾ നേരത്തെ മിക്സിയിൽ അടുക്കി വെച്ചേക്കുന്ന കൂട്ടെടുത്ത് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് ഈ എണ്ണയും ഈ കൂട്ടും കൂടി ഇട്ട് നല്ലതുപോലെ മിക്സാക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അടിച്ച് ഒരു തവണ ഒന്ന് കറക്കി എടുത്തതേ ഉള്ളൂ. അപ്പം നമുക്കിത് നല്ല കറിയായിട്ട് നല്ല ഇതായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അതൊന്ന് അതിൻ്റെ പച്ചപ്പ് മാറുന്ന വരെ ശകലം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പൊടി ഐറ്റങ്ങളിടുക. ആദ്യം നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് അരപ്പ് ഒന്ന് തിക്കായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം അതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നമ്മളെ പാകത്തിന് നമുക്ക് എത്രയാണോ ഉപ്പ് വേണ്ടത്. ഈ പുക കാരണം എനിക്കങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അടുപ്പിലും കൂടെയാണ് വേവിക്കുന്നത്. അപ്പം നമ്മൾ എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമ്മൾ എത്ര ഗ്യാസിൽ വെച്ചാലും നമുക്ക് അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. അടുപ്പിൽ വയ്ക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടും. പിന്നെ നമ്മളതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കുരുമുളക് പൊടി, അത് മസ്റ്റാണ്. കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ തിക്കായിട്ട് ആ അരപ്പെല്ലാം കൂടെ നല്ലതുപോലെ മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ആ മിക്സിയിലെ ജാറിൽ ഒത്തിരി വെള്ളം ഒഴിച്ച് ശകലം ഒന്ന് ഓട്ടിച്ചൊന്ന് കറിയൊന്ന് ചാറ് ശകലം ചാറ് കിട്ടത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്യും. അതിന് ശേഷം നമ്മൾ ഇടേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഞണ്ട് കഴുകി വെച്ചത് വൃത്തിയാക്കും. നമ്മൾ ഒരുപാട് വെള്ളത്തിൽ കഴുകണം കേട്ടോ. എന്ന് വെച്ചാൽ കടലിലെ ഞണ്ടല്ലേ, ഈ മണലും പൊടികളൊക്കെ അതിനകത്ത് കാണും. അപ്പം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഈ അരപ്പിൻ്റെ കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അതാണ് ഒരു പണി, നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. കണ്ടോ, ഇത് ചെയ്യുമ്പോൾ തന്നെ നാവിൽ വെള്ളം ഊറും. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു സാധനമാണ് ഈ ഞണ്ട്. ഞണ്ടെന്ന് പറയുന്നത് ഞണ്ട്, കണവ, കൊഞ്ച് അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പേഴ്സണലി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഞണ്ടാണ്. അപ്പം നമ്മൾ ഞണ്ട് കണ്ട വേവുന്നുണ്ട്. അപ്പം നമ്മൾ വെള്ളമൊന്നും വേറെ നമ്മൾ ആഡ് ചെയ്തില്ല, ആ പൂവിലും വെള്ളം നമ്മൾ ചേർത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് ഈ വീട്ടിൽ പിടിക്കുന്ന ഒരു മല്ലിയില ഒരു സൈസുണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ മറ്റൊരു ദിവസം കാണിക്കാം. അപ്പോൾ അതും ഇട്ട് കൊടുത്ത് വേണമെങ്കിൽ കുറച്ച് കരിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം നമ്മൾ കറികളെല്ലാം നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് എന്നല്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളെ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് ബൈ ബൈ, സീ you.